നിഖിലയെ അനുശ്രീയും കണ്ടോ, മേപ്പടിയാനുള്ള ഓർമ്മയിൽ വെച്ചിട്ട് വിടാതെ പിന്തുടർന്നാണ് നിങ്ങൾക്ക് അവസരം തന്നേക്കണം. മനസ്സിലായോ?
അവസാനം തന്നല്ല, കഴിഞ്ഞ വിളിച്ചിട്ട് വന്നില്ല. ഞാൻ പിന്നെ ഇപ്പൊ ഇതിനകത്ത് എന്തോ മറ്റേ അതിന്റെ ഇത് കാരണം വന്ന്.
അല്ല, വിഷ്ണു ചേട്ടൻ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ ആക്സസ് ഉള്ള വിഷ്ണു ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിലുള്ള ഒരു രണ്ട് പേരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ചെയ്തു.
പറയൂ.
അത് തന്നെ, എന്നോടൊന്നും ചോദിക്കില്ല എന്ന് പറഞ്ഞിട്ട്. ആ അപ്പൊ ചോദിക്കണ്ട, വിട്ടേക്ക് അടുത്തത്.
സിനിമയുടെ കാര്യം ചോദിക്കണല്ലേ, സിനിമയിലെ ഇപ്പൊ പറഞ്ഞ കഥയിൽ നിന്നും
ആ അതാ, അത് തന്നെ, അതേപോലെ തന്നെ.
മേപ്പടിയാൻ കഥ കേട്ടപ്പോൾ നമുക്ക് അതിൽ വേണ്ട ഒരു കഥാപാത്രം ഇല്ലാത്തത് കൊണ്ടായിരുന്നു.
അതെ. ആ സത്യമായിട്ടും അതെ.
അതെയാ.
ആ കഥ വന്ന് പറഞ്ഞപ്പോൾ അതിൽ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. മൊത്തം കഥ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ക്യാരക്ടർ എവിടെയാണെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. ആ വേർഷനല്ല അഞ്ജു അഭിനയിച്ചിരിക്കുന്നത്. അവിടുന്ന് പിന്നെ അനുശ്രീ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞ് എൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കറക്റ്റ് ചെയ്ത വേർഷനിലാണ് അഞ്ജുവിനുള്ളത്. അപ്പം ഞങ്ങളുടെ അടുത്ത് പറയുമ്പോൾ അത്ര പോലും ആ ക്യാരക്ടർ ഉണ്ടായിരുന്നില്ല. ആ സിനിമയിൽ എവിടെ നമുക്കൊരു ഒട്ടും പ്ലേസ്മെൻ്റ് ഇല്ലായിരുന്നു എന്ന് തോന്നിയതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്.
ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ എന്താണ് തോന്നിയത്?
ഈ കഥ കേട്ട്
ഈ ഒരു ക്യാരക്ടർ
പ്രത്യേകിച്ചൊന്നും തോന്നുന്നു. ഞാൻ എൻ്റേതായിട്ട് ഞാൻ ലവ് സ്റ്റോറികൾ ചെയ്തിരിക്കുന്നത് ഭയങ്കര കുറവാണ്. എൻ്റെ ലവ് സ്റ്റോറി സിനിമകളുണ്ട്, പക്ഷേ ഇങ്ങനെ ഞാനൊരു ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രണയിക്കുന്ന ഒരു സിനിമ ആദ്യമായിട്ടാണ്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു പുതിയ കാര്യമായിട്ട് തോന്നി. ഞാനിതുവരെ എനിക്ക് പേഴ്സണലി അതെ, ഞാൻ ഒരാളെ പ്രണയിക്കാന്ന് പറയുന്നത് എനിക്ക് പുതിയതായിട്ട് തോന്നി.
പ്രണയം തന്നെ പുതിയതായിട്ട് തോന്നി. അത് നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയമെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ അതെ. കാണില്ലേ? എൻ്റെ അല്ലേ? എൻ്റെ അല്ലേ? ഇത് വിഷ്ണുവേട്ടൻ്റെ വേർഷൻ ഓഫ് പ്രണയം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും, എൻ്റെത് മനസ്സിലാക്കാൻ പറ്റില്ല.
അതേ പറ്റുള്ളൂ. നമ്മുടെ ഒരു പ്രണയമായിട്ട് വരുന്നില്ല അല്ലേ?
ഇല്ല.
എന്തിനും ആൻസർ ഉണ്ട് കേട്ടോ. ഇത് എന്തെങ്കിലും ആയി തീരുള്ളൂ.
പിന്നെ എന്തിനാ ചോദ്യം ചോദിക്കണേ?
ഞാൻ ചുമ്മാ ചോദിച്ചോണ്ടിരിക്കും, ഇത് ഞങ്ങളിന്ന് എന്തെങ്കിലും ആയി തീരുള്ളൂ.
ഉത്തരം പറയണ്ട, ഉത്തരം പറയണ്ട. എന്നാ ഇനി ഞാൻ ചോദിക്കാൻ മിണ്ടണില്ല.
സബ്ജക്റ്റുകൾ ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്യുന്നതും നിഖില വളരെ ശ്രദ്ധിച്ചാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. വളരെ ശ്രദ്ധിച്ചാണ് ചെയ്ത കഥാപാത്രങ്ങൾ എടുത്തു നോക്കുമ്പോഴും വേണ്ട സബ്ജക്റ്റുകൾ വന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഡേറ്റ് മാറിപ്പോകുന്ന സബ്ജക്റ്റ് പിന്നീട് ആ സിനിമ കാണുമ്പോൾ എന്താണ് തോന്നുക? നമുക്ക് ഒന്നും തോന്നാറില്ല.
ഒന്നും തോന്നാറില്ല.
നമുക്കത് നഷ്ടപ്പെട്ടല്ലോ എന്നങ്ങനെ ഒരു
ഇല്ല, എനിക്ക് അങ്ങനെ വന്നിട്ട് എനിക്ക് ചെയ്യാൻ തോന്നിയിട്ട് ഞാൻ വിട്ട സിനിമകളില്ല.
ഒന്നുമില്ല.
ഇല്ല, എനിക്ക് ചെയ്യാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആ സിനിമ ഞാൻ ചെയ്തിരിക്കും. ആ ആരുടെ കാലം പിടിച്ചിട്ടാണെങ്കിലും ഞാൻ ആ സിനിമ ചെയ്തിരിക്കും.
എന്ത് കഷ്ടപ്പെട്ട ആ സിനിമയിൽ അത് വിടില്ല നമ്മൾ, അല്ലേ?
ഇല്ല, ചെയ്യാൻ തോന്നിയിട്ട് എനിക്ക് ചെയ്യാണ്ടായി പോയ സിനിമകളില്ല.
100% ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റുമല്ലേ?
അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും തോന്നാറില്ല.
തോന്നാറില്ല.
ആണ്, വേറെ ആരെങ്കിലും ചെയ്യുമ്പം കുഴപ്പമില്ല, സന്തോഷം. സിനിമ നടക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമല്ലേ? അപ്പം അത് നടക്കുന്നത് തന്നെ വലിയ സന്തോഷമാണ്.
സിനിമ അതെ, തീർച്ചയായിട്ടും സിനിമ നമ്മളെ തേടിയാണ് സിനിമ, നമ്മൾ തേടി സിനിമയ്ക്ക് പോകാന്നുള്ളതാണ്.
അങ്ങനെയല്ല, ഒരു നമ്മളടുത്ത് പറയുന്ന എത്ര സിനിമകൾ സിനിമയായിട്ട് പുറത്തു വരുന്നുണ്ട്, എത്ര കഥകൾ സിനിമയായിട്ട് പുറത്തു വരുന്നു. ഒരുപാട് സിനിമകൾ നടക്കാതെ പോകുന്നുണ്ട്. ചില സിനിമകൾ ഒരുപാട് കാലതാമസം വന്ന് റിലീസാവാറുണ്ട്, അല്ലെങ്കിൽ കുറേ സിനിമകൾ റിലീസ് ആവപ്പെടാതിരിക്കാറുണ്ട് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ ഒരു സിനിമ പുറത്ത് വരിക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അവരുടെ സിനിമ പുറത്ത് വരും, പക്ഷെ അത് അങ്ങനെ വന്നത് മോശമായി പോയി എന്ന് ഞാൻ വിചാരിക്കാറില്ല.
ഈ നിങ്ങളുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ടീഷർട്ടൊക്കെ ഇട്ട് പല വേദികളിൽ കണ്ടു. നിങ്ങളെല്ലാവരും ആ ടീഷർട്ട് അണിഞ്ഞു പോകുന്നുണ്ട്. അത്തരമൊരു ടീഷർട്ട് ഇട്ട് പോയി നമ്മൾ സിനിമയ്ക്ക് ഒരു പ്രൊമോഷൻ, ഇതിനു മുമ്പ് അങ്ങനെ പ്രൊമോഷൻ നടന്നത്, ഇതൊരു നിങ്ങളൊരു വണ്ടിയിൽ ഇന്നോവയിലാണെങ്കിലുള്ള യാത്ര, ആ തിയേറ്ററിലാണെങ്കിൽ പോകുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റേഡിയത്തിൻ്റെ അവിടെ കോഫി കുടിക്കാൻ വന്നപ്പോൾ അവിടെ വണ്ടിയുടെ നിങ്ങൾ ടീഷർട്ട് ഇടാണ് നമ്മൾ. അത്തരം ഒരു പ്രൊമോഷൻ്റെ ഭാഗമാണ് ഈ സിനിമയോടുള്ള ഇഷ്ടമാണ്, ഈ കഥയോടുള്ള ഇഷ്ടമാണ് അല്ലേ?
സിനിമയോടുള്ള ഇഷ്ടം എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൂടിയാണ്. നമ്മൾ ചെയ്തു വെച്ച, നമ്മൾ ഭാഗമാകുന്ന ഒരു സിനിമയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. അല്ലാണ്ട് ഒരിക്കലും ഒരു സിനിമയുടെ ഷൂട്ട് കഴിയുന്നതോടുകൂടി അല്ലെങ്കിൽ ഡബ്ബിങ് കഴിയുന്നതോടുകൂടി എൻ്റെ ജോലി കഴിഞ്ഞു, നമുക്ക് പേയ്മെൻറ്റ് കിട്ടി, സെറ്റ് ചെയ്തു തീർന്നു എന്ന് പറയുന്ന ഒരു ലാഘവത്തോടെ ഞാൻ എടുക്കാറില്ല. ഞങ്ങളാരും എടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇത്രയും പ്രൊമോഷന് വരില്ല. കാരണം ഇപ്പം തന്നെ ഞങ്ങൾ അഭിനയിച്ച ദിവസത്തേക്ക് ഞങ്ങളെപ്പോഴും തമാശയ്ക്ക് പറയും, ഞങ്ങൾക്ക് സിനിമയിൽ 10 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ, അതിലും കൂടുതൽ പ്രൊമോഷൻ ചെയ്തു എന്ന് ഞങ്ങളിങ്ങനെ ചുമ്മാ തമാശയ്ക്ക് പറയാറുണ്ട്. പക്ഷെ എന്നാൽ പോലും അത് നമ്മൾ ചെയ്യണം. നമ്മുടെ സിനിമയെ നമ്മൾ ആ ടീമിലുള്ളവർ ചെയ്തില്ലെങ്കിൽ ആരാ ചെയ്യുക? ഞങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഇങ്ങനൊരു മൂവി വരുന്നുണ്ട്, മീഡിയ ത്രൂ നമുക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ പോലും ഞങ്ങളും കൂടി എഫേർട്ട് ഇട്ട് ചെയ്യുന്നതെന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റി ആണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഞങ്ങൾ. പിന്നെ ഈ ചിത്രം ഞങ്ങൾക്കാണെങ്കിലും പേഴ്സണലി നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ളൊരു ജോണറായിട്ടുള്ളൊരു മൂവിയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ആൾക്കാരിൽ എത്തണം. ഓണമാണ്, ഓണത്തിന് വേറെ ഒരുപാട് ചിത്രങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. സോ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളുടെ മൂവിയും സേഫായിട്ട് പോവുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
അല്ല, അനുശ്രീ പറഞ്ഞ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട, നമ്മളൊരു സിനിമ ചെയ്തതിന് ഡബ്ബിങ് ചെയ്ത് പൈസ മേടിച്ച് പോകുന്നതല്ല ഒരു കലാകാരനും കലാകാരിക്കും ചേർന്ന് എന്ന കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. ഞാനിപ്പം നിങ്ങളൊക്കെ പല ഇൻ്റർവ്യൂവിലും വന്നിരുന്ന് കാണുന്ന നിഖിലൊക്കെ ഏത് സിനിമ എടുത്താലും ആ ഇൻ്റർവ്യൂവിന് വന്ന് ഞാൻ കണ്ടത്. അനുശ്രീ ഇപ്പം കുറച്ച് നാളായിട്ട് അതിന് ശേഷം നമ്മൾ കാണുന്നത് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
സിനിമയുടെ ഇല്ലായ്മ കൊണ്ടായിരിക്കാം, റിലീസ് ഇല്ലാത്ത കൊണ്ടായിരിക്കാം അഭിനയിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ നിഖിലൊക്കെ ഏത് സിനിമയ്ക്കും പ്രൊമോഷൻ അതൊരു ആർട്ടിസ്റ്റിൻ്റെ കടമയാണ്. പൈസ മുടക്കിയ പ്രൊഡ്യൂസറിന് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു എന്താണ് പറയുക, അതിൻ്റെ ഒരു നന്മയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ എല്ലാവരും ആകേണ്ടതാണ് ഈ അല്ലേ നിഖില? എല്ലാവരും ആകേണ്ടതാണ്. അങ്ങനെ മാറി നിൽക്കുന്ന ആളുകളുമുണ്ട്. നിഖിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുള്ളൂ. നിഖിലയുടെ സിനിമയിലാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ല.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
നിഖില എന്താ സാധാരണ ശ്രദ്ധിക്കണ?
നിങ്ങളല്ലേ ഇതൊക്കെ ശ്രദ്ധിക്കുള്ളൂ. നിങ്ങൾ ഇന്റർവ്യൂവിന് ആര് വരുന്നില്ല, വേറെ ഏത് സിനിമയ്ക്ക് ആര് വരുന്നില്ല, എനിക്കറിയില്ലല്ലോ.
നിഖില സാധാരണ ശ്രദ്ധിക്കുന്നത് എന്താണ് സിനിമയിൽ?
ഞാൻ കണ്ടിട്ടുള്ള സിനിമകൾക്കൊക്കെ അതിൽ ആർട്ടിസ്റ്റുകൾ പ്രൊമോഷന് വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഇനി പ്രൊമോഷന് വരുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വല്ല തിരക്കും കൊണ്ട് വരാത്തതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെയൊക്കെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് വരാത്തതാവും. അങ്ങനെ നമുക്ക് അവർക്ക് റീസൺ ഉണ്ടാവില്ലേ?
റീസണുണ്ട്, എല്ലാത്തിനും റീസണുണ്ട്, അത് കൃത്യമാണ്.
ഇപ്പം എൻ്റെ സിനിമയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ അഭിനയിച്ച സിനിമയിലാണെങ്കിൽ എനിക്ക് പറയാം, പക്ഷെ വേറെ സിനിമയിലെ പ്രൊമോഷൻ അവർ വന്നില്ല എന്ന് എനിക്ക് അറിയുന്നില്ല.
അല്ല, ഞാൻ പൊതുവേ പറഞ്ഞതാണ് കേട്ടോ. ഈ സാധനം പൊതുവേ നമ്മൾ കേൾക്കുന്ന ഒരു സാധനം.
അല്ല, അത് ഈ പറയുന്നത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ അഭിനയിച്ച സിനിമ പ്രൊമോഷൻ ചെയ്യുക എന്നുള്ളത്. നമ്മളത് അവരുടെയും ആവശ്യമാണ്, നമ്മളുടെയും ആവശ്യമാണ് ആ സിനിമ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത്. കാരണം ആ സിനിമ നാലാൾ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടുത്ത സിനിമ ഉണ്ടാവുള്ളൂ, ആ സിനിമ വിജയിച്ചാലേ ഞങ്ങൾക്ക് അടുത്ത സിനിമ ഉണ്ടാവുള്ളൂ എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പോയി പ്രൊമോഷൻ ചെയ്യുന്നു.
തീർച്ചയായിട്ടും അങ്ങനെ ഉള്ളവർ തന്നെയാണ് കലാകാരനും കലാകാരി എന്ന് കണക്ക് കൂട്ടുന്ന ആളാണ്.
എങ്ങനെയുണ്ട് കുടുംബജീവിതമൊക്കെ? നന്നായിട്ട് പോകുന്നു?
നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു.
കല്യാണം കഴിഞ്ഞ ശേഷം നമ്മൾ ഇന്നാണ് കാണുന്നത് അല്ലേ?
അതെ അതെ, വിളിക്കാൻ പറ്റിയില്ല, സോറി.
മൊത്തം തഗ്ഗായിരുന്നു.
ചെറിയൊരു പരിപാടിയായിരുന്നു.
ഞാൻ അറിഞ്ഞായിരുന്നു.
അല്ല, ചെറിയൊരു പരിപാടിയായിരുന്നു, ചെറിയൊരു പരിപാടി.
അല്ല, വന്നവർക്ക് വയറിറച്ചി കൊടുക്കുകയും ചെയ്തല്ലോ. അതുകൊണ്ട് അനുവാദമില്ലാതെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
അതെ. ഉവ്വ്.
നമ്മളെ ഉള്ളറയിലേക്ക് കയറേണ്ട ആരെയും ആരാണെങ്കിലും.
അപ്പൊ പോയായിരുന്നോ?
അല്ല, വളരെ
അല്ല, ഞാൻ പോയില്ല. എൻ്റെ അരികിലേ ഞാൻ പോയില്ല.
പിന്നെ എങ്ങനെ അറിഞ്ഞു? പിന്നെ എങ്ങനെ അറിഞ്ഞു വന്നവർക്കൊക്കെ കൊടുത്തു?
ഞാൻ വാർത്ത കണ്ടല്ലോ,
ആരും കേട്ടില്ല.
ഓ, ഞാൻ കണ്ടില്ല വാർത്ത.
അല്ല, ഞാൻ അതിനകത്ത് യോജിക്കുന്ന ഒരാളാണ് കേട്ടോ, തീർച്ചയായിട്ടും യോജിക്കുന്ന ഒരാളാണ്.
ഉവ്വ. അല്ല, എന്നോട് കുറച്ച് പേര് വിളിച്ച് ചോദിച്ചു വന്നോട്ടെ എന്ന്. അപ്പം പറഞ്ഞു വരണ്ടാന്ന് പറഞ്ഞു.
ആ, തീർച്ചയായിട്ടും.
അവരാണ് പിന്നെ വന്നത്. അപ്പൊ അപ്പോഴാണ് പറഞ്ഞത് മോശമായിപ്പോയി എന്ന് പറഞ്ഞു.
അല്ല, അത് തീർച്ചയായിട്ടും. അത് നമ്മൾ അനുമതി ഇല്ലാതെ കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ ആർക്കും യോജിച്ചല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. നിഖില എൻ്റെ തന്നെ നോക്കണം, ഞാൻ അനുമതി ഇല്ലാതെ പോകാറില്ല നിഖില.
എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. നിങ്ങൾ പോരല്ല, വേറെ ആരെങ്കിലും പറഞ്ഞോളൂ ചോദിക്കും.
നമ്മുടെ ക്യാമറ കുമാര പോയില്ലോ, അവിടെ സുന്ദര പോയില്ലോ, ഇവരാരും പോയില്ല.
ഇല്ലില്ല.
എന്താണ് പോവാന്? ഞാൻ പോലെ സൊല്ലலைയാ?
നമ്മൾ പേசுற നല്ലൊരു കഥാപാത്രം വീണ്ടും അല്ലേ, വീണ്ടും നല്ല, എനിക്ക് തോന്നുന്നു എൻ്റെ നാട്ടുകാരനും കൂടെയാണ് കേട്ടോ.
അതെ അതെ അതെ.
എന്നിട്ടും വിളിച്ചില്ല.
കിട്ടി
എന്തോ കൊള്ളിച്ചു പറയുന്ന പോലെ തോന്നുന്നു.
എന്തോ
എന്നിട്ടും വിളിച്ചില്ലെന്ന് അവിടെ കയറി പിടിച്ചോട്ടോ. വിഷ്ണു രക്ഷയില്ലാതെ കാര്യം കയറി പിടിച്ചോട്ടോ.
അതെ
പറഞ്ഞല്ലേ അതൊക്കെ മറവി ഉണ്ടാവുന്നേ.
അതെ അതെ.
ഇനി നമുക്ക് എന്തോരം ചടങ്ങുകളുണ്ടോ അതിനൊക്കെ നമുക്ക് കൂടാലോ, ഉറപ്പായിട്ടും ഞാനുണ്ടാവും.
പിന്നെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇനി വിളിച്ചില്ലേ എങ്ങനെയും വിളിപ്പിക്കണെങ്കിലാന്നാ ഇനിയുള്ള പരിപാടിക്കെങ്കിലും
എന്തിനാ നിങ്ങളിങ്ങനെ അനാവശ്യമായിട്ട് വല്ല പരിപാടിക്ക് പോണേ? ഞാൻ നിങ്ങളോട് അന്നും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള പരിപാടികളുണ്ട്.
എന്ന് എന്ന് പറഞ്ഞു
നിങ്ങൾ അന്ന് നിങ്ങളോട് ഇതിനോട് ഈ പല സിനിമകൾ ചെയ്യുന്ന കാര്യം ചോദിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ആവശ്യമുള്ള നിങ്ങൾക്ക് മൂവി പ്രൊമോഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഇതുണ്ട്, പിന്നെ അവരുടെ വീട്ടിൽ കല്യാണത്തിന് പോകണം, അവരുടെ കൊച്ചിൻ്റെ പാല് കുടിക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്തിനാ നിങ്ങൾ പോണേ?
ഞാൻ വരും അല്ലേ?
സ്വാഗതം.
ആ, സ്വാഗതം ചെയ്തു, ഒരു
അവസാനം ഒരു വിധത്തിൽ ഒപ്പിച്ചു. കഴിഞ്ഞ 15 മിനിറ്റിന് ശേഷം എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് വിളിച്ചേ പറ്റൂ എന്നുള്ള അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചു.
സമ്മതിപ്പിച്ചെടുത്തു.
ഇത് എന്റെ ഓണം, എന്റെ മൈജി ഓണം സീസൺ 2.
മാസോണം